ഓം നല്ലച്ച എൻ്റച്ച പൊന്നച്ച മുത്തച്ഛ മുത്തച്ഛന്മാരെ മുത്തച്ഛന്മാർ പഠിച്ചു എന്ന കരിങ്കുട്ടി പറക്കുട്ടി പൂക്കുട്ടി തീക്കുട്ടി ഒടിക്കുട്ടി ചക്കുട്ടി പാമ്പുംകുട്ടി കല്ലോല ഭൈരവൻ നല്ലോല ഭൈരവൻ മൂർത്തി ഭൈരവൻ വീരഭൈരവൻ ധീരഭൈരവൻ ചില ഭൈരവന്മാരും അഘോരന്മാരും കള്ളാടിമുത്തം എന്തലമുത്തം മൂക്കാഞ്ചാത്തൻ ഹനുമാൻകുട്ടി കുട്ടിച്ചാത്ത രാതിമുത്തൻ ചാത്തപ്പ കരിനീലിയമ്മേ കാക്കത്തൊള്ളായിരം കുട്ടിച്ചാത്തന്മാരെ സകല പടിമാന മക്കളെ ചത്തു മണ്ണടിഞ്ഞ ഒരു കാരണവന്മാരെ കരിനീലിയമ്മേ കാത്തുരക്ഷിച്ച് സത്യമായിരിക്കണേ പൊന്നമ്മേ തമ്പുരാട്ടി. ആദിമുത്ത സമാരംഭാം ചണ്ടാളമുത്ത മധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ മുക്തപരമ്പരാം. ഹരി ഓം, നമസ്തേ. ആദ്യം നമുക്ക് സംഘാടകരോട് പറയാനുള്ളത് 5 മിനിറ്റാണ് നമ്മളോട് സംസാരിക്കാൻ പറഞ്ഞത്. പക്ഷേ നമ്മൾ ഹിന്ദു ധർമ്മത്തെക്കുറിച്ചും സനാതനധർമ്മത്തെക്കുറിച്ചുമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സനാതനധർമ്മം ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ബഹുമാന്യ മുഖ്യമന്ത്രി പോലും വർണ്ണാശ്രമധർമാധിഷ്ഠിതമായ സനാതനധർമ്മം എന്ന് പറഞ്ഞിട്ടാണ് ആക്ഷേപിച്ചത്. അപ്പോൾ സനാതനധർമ്മം വർണ്ണാശ്രമ, പ്രത്യേകിച്ച് ശ്രേണീകൃത ചാതുർവർണ്യ വർണ്ണാശ്രമ വ്യവസ്ഥയാണെന്ന് അവർ പറയുമ്പോൾ അതല്ല എന്ന് പറയേണ്ട ഒരാവശ്യം നമുക്കുണ്ട് എന്നിരിക്കെ അവിടെ ചണ്ടാളബാബയ്ക്ക് സംസാരിക്കാൻ ക്ഷണിച്ചപ്പോൾ പറഞ്ഞ 15 മിനിറ്റെങ്കിലും തരണം എന്നാണ് പറയാനുള്ളത്. കാരണം ഈ ഒരു ഇതിലിരിക്കുന്ന ആചാര്യന്മാരെ സംബന്ധിച്ച് അവരെല്ലാം ഒരേ ദർശനത്തിൻ്റെ വക്താക്കളായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ നമ്മൾ വന്നിരിക്കുന്നത് 1936 വരെ ക്ഷേത്രപ്രവേശനം നിഷേധിച്ച, വഴിനടക്കൽ നിഷേധിച്ച, ഹിന്ദു തന്നെയായിരുന്ന, എന്നാൽ ഹിന്ദുവായി ജീവിക്കാൻ പറ്റാതിരുന്ന, പുറത്തുനിന്ന് വന്നവൻ്റെയും ഇവിടെ ഉള്ളവൻ്റെയും ആക്രമണങ്ങൾ ഏറ്റുവാങ്ങിയ മഹത്തരമാർന്ന ഒരു സമ്പ്രദായത്തിൻ്റെ വക്താവായിട്ടാണ്. ഗതം ശൂദ്രസ്യ ശൂദ്രത്വം വിപ്രസ്യാപീച്ച വിപ്രത ദീക്ഷാ സംസ്കാര സമ്പന്നോ ജാതിഭേദന വിദ്യത്തെ എന്ന പ്രമാണപ്രകാരം വ്യവസ്ഥാപിത സമ്പ്രദായത്തിൽ ഒരു ഗുരുവിനാൽ ശക്തി സമേതം ദീക്ഷിതനായി പരാഭട്ടാരക വിവേകാനന്ദനാഥ പാദതീർത്ഥർ എന്ന് കൗള സമ്പ്രദായത്തിൽ ദീക്ഷയെടുത്ത നമ്മൾ ഇവിടെ സംസാരിക്കുമ്പോൾ ഏതെങ്കിലും സമുദായങ്ങൾക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നു എങ്കിൽ കൗളന് ജാതിയില്ല, വർണ്ണവുമില്ല. ഞങ്ങൾ വർണ്ണാശ്രമങ്ങൾ പിൻപറ്റുന്നവരല്ല. ഞങ്ങൾ വർണ്ണധർമ്മങ്ങളോ ആശ്രമധർമ്മങ്ങൾക്കോ അതീതരാണ്. കൗളം പറയുന്നത് തന്നെ പഞ്ചമാശ്രമ എന്നാണ്. സന്യാസാശ്രമത്തിന്റെ അപ്പുറമാണ് കൗളസ്തു പഞ്ചമാശ്രമം. അപ്പൊ അങ്ങനെയുള്ള നമ്മളിവിടെ സമുദായം പറയുന്നു എങ്കിൽ ചണ്ടാളബാബയുടെ സമുദായത്തിൽ നിന്നുകൊണ്ടല്ല, ഹിന്ദുവിൽ ഇന്നും നിലനിൽക്കുന്ന ചില വിഷയങ്ങളെ സൂചിപ്പിക്കാനാണ്. 5 മിനിറ്റ് പോരാ, അതുകൊണ്ടൊരു 10-15 മിനിറ്റ് നമുക്ക് അനുവദിച്ച റിക്വസ്റ്റാണ്. വേണ്ട പറഞ്ഞാൽ നമ്മൾ നിർത്തും ചെയ്യും. അതിൽ പ്രധാനമായിട്ട് ഇപ്പോൾ ഇവിടെ ഇവരൊക്കെ പറയുന്ന എന്താ വെച്ചാൽ, നമ്മളൊന്ന് ഷോഡശ സംസ്കാരങ്ങളാണ് ഹിന്ദുവിൻ്റെ മാനദണ്ഡം എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഹിന്ദുക്കളാണ്, ഞങ്ങൾക്ക് ഷോഡശ സംസ്കാരവുമായിട്ട് പുലബന്ധമില്ല, അത് നിങ്ങളൊന്ന് ആക്സെപ്റ്റ് ചെയ്യൂ. ഞങ്ങൾക്ക് 12 സംസ്കാരമേ ഉള്ളൂ.
ഞങ്ങൾക്ക് 16 സംസ്കാരം, 12 സംസ്കാരം എന്താ വെച്ചാൽ നല്ലച്ഛൻ ഉദി ഭഗവാൻ പാരമ്പര്യത്തിലാണ് ഞങ്ങൾ വരുന്നത്. സൂര്യന് 12 കലകളാണ്, 16 നിഷേധിച്ചിട്ടൊന്നുമില്ല. പക്ഷെ 12 കലകളോട് ബന്ധപ്പെട്ട് 12 ആചാരമേ ഉള്ളൂ. അത് പറഞ്ഞ പോലെ തന്നെ അപ്പുറത്ത് സന്യാസി അദ്ദേഹം പറഞ്ഞു ഓരോ വീട്ടിലും ജ്ഞാനപ്പാന വെക്കണം, പാരായണം ചെയ്യണം, പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. പൂന്താനത്തിനെ ആദരവോടുകൂടി തന്നെ പറയട്ടെ, അദ്ദേഹത്തിന്റെ ഇപ്പോൾ നമ്മൾ വരുന്ന ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോഴും പറഞ്ഞു ജ്ഞാനപ്പാന ഒരു നല്ലൊരു പാൽപ്പായസമാണ്, പക്ഷെ അതിലല്പം മണ്ണെണ്ണ വീണിട്ടുണ്ട്. ആ മണ്ണെണ്ണയോടുകൂടി നിങ്ങളിത് ഉപയോഗിക്കുമ്പോൾ ഞങ്ങളെ ആക്ഷേപിക്കുകയാണ്. എന്താണ് മണ്ണെണ്ണ? ചണ്ഡകർമ്മങ്ങൾ ചെയ്യുന്നവൻ ചാകുമ്പോൾ ചണ്ടാളകുലത്തിൽ പിറക്കുന്നു. ഇത് അമ്പലങ്ങളായ അമ്പലങ്ങളൊക്കെ വെക്കുമ്പോൾ ഞങ്ങൾ കേൾക്കണം. ഞാൻ നാളെ ബ്രാഹ്മണൻ എന്നൊരു പദപ്രയോഗത്തോടു കൂടി ഇതുപോലെ ഇകഴ്ത്തിയാൽ ഹിന്ദു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് പാരായണം ചെയ്യാൻ പറയൂ, അത് വെക്കൂ? അപ്പോൾ ഇത് പറയാൻ ഒരു പ്രതിനിധി, റെപ്രസെന്റേഷനാണ് നമ്മൾ. അതുകൊണ്ടാണ് ഈ പറയുന്നതൊന്നുമല്ല നമുക്ക് പറയാനുള്ളത്. ചാതുർവർണ്യമോ അല്ലെങ്കിൽ അതൊന്നുമല്ലാത്തൊരു വ്യവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു. അതാണ് ആദ്യ ധർമ്മം, സനാതനം. അതിൽ വർണ്ണമില്ല, ഒരു സംഭവമില്ല. മനുഷ്യൻ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഓരോ കുലങ്ങൾ, അതാണ് കുലധർമ്മം. കുലധർമ്മത്തിൽ വലിയവനും താഴ്ന്നവനുമില്ല. ശൂദ്രൻ പഠിച്ചു എന്ന് ബ്രാഹ്മണനാകണ്ട, കാരണം ബ്രാഹ്മണൻ തന്നെ തള്ളിക്കളഞ്ഞു. വർണ്ണാശ്രമത്തിന്റെ അപ്പുറം കിടക്കുന്നൊരു സമ്പ്രദായം. തെങ്ങ് കയറ്റക്കാരന് തെങ്ങ് കയറ്റക്കാരന്റെ വാല്യൂ ഉണ്ടായിരുന്നു, കടലിൽ പോകുന്നവന് കടലിൽ പോകുന്നതിന്റെ വാല്യൂ ഉണ്ടായിരുന്നു, കൃഷിക്കാരന് കൃഷിക്കാരന് അറിവ് കൊടുക്കുന്ന വിദ്യാഭ്യാസം ചെയ്യുന്നതിന് അതുണ്ടായിരുന്നു. ആ ഒരു സംസ്കൃതിയിലേക്കാണ് ശരിക്ക് സനാതനധർമ്മത്തെ എത്തിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഹിന്ദു എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പക്ഷത്തിൻ്റെ, ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെയോ സമ്പ്രദായത്തിൻ്റെയോ ഒരു ദർശനമോ ആചാര്യ പരമ്പര. ഇപ്പൊ നമ്മൾ തന്നെ പ്രാർത്ഥിച്ചത് ചണ്ടാളമുത്ത മധ്യമ എന്നാ പറഞ്ഞ്. ഞങ്ങൾ ചണ്ടാള പരമ്പരയാണ്. പക്ഷെ ഭാരതത്തിൽ ശങ്കരാചാര്യർക്ക് കിട്ടുന്ന പ്രാധാന്യം ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ശങ്കരാചാര്യരെ പോലും വന്ദിച്ചതാണ് ചണ്ടാള പരമ്പരയെ. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും, ഇത് പാരമ്പര്യം ഉണ്ടോ എന്നുണ്ട്. ആ പരമ്പരയിൽ ദീക്ഷിതൻ കൂടിയാണ് നമ്മൾ. ആ പരമ്പരയുണ്ട്. അതാണ് ആദ്യമൊത്ത സമാരംഭ കല്ലടിക്കോടൻ മലവാര പാരമ്പര്യം. 7 വർഷത്തെ പാരമ്പര്യമാണ് അവിടെ പഠനമാണ്. ആ പഠനത്തിൽ പഠിത്തം കഴിഞ്ഞ് വന്ന ഗുരുക്കന്മാരെ, സന്യാസിമാര്യന്മാരെയാണ് ഞങ്ങൾ മുത്തന്മാർ, മുത്തപ്പന്മാരെന്ന് വിളിക്കുന്നത്. ആ ഞങ്ങളിപ്പോ സ്വാമിജി ബഹുമാന്യ നമ്മളുടെ പീഠാധീശ്വർ ഇത് മഹാമണ്ഡലേശ്വർ ഇരിക്കുന്നുണ്ട്. ഞാനിപ്രാവശ്യം കുംഭമേളയിൽ പങ്കെടുത്തതാണ്. കുംഭമേളയിൽ പങ്കെടുത്തപ്പോ എനിക്ക് വലിയൊരു വിഷമമുണ്ടായത്, ഞാൻ ഹിന്ദുക്കൾ ഭരിക്കുന്ന ഹിന്ദുക്കളുടെ സംസ്ഥാനത്തേക്കാണ് പോയത്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ വെച്ച് എന്നെ വളരെ വേദനിപ്പിക്കുന്ന രീതിയിൽ സെക്യൂരിറ്റി ഓഫീസറുടെ പെരുമാറ്റമുണ്ടായി. അതിന് ഞങ്ങൾ അവിടെ സംസ്ഥാന സർക്കാർ ഞങ്ങളുടെ ആശ്രമം, ആശ്രമത്തിന്റെ മാനേജർ രാധാകൃഷ്ണൻ IPS ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ പരാതിപ്പെട്ടിട്ട് ഒരു പിണറായി വിജയൻ കാണിക്കുന്ന മര്യാദ പോലും UP-യിലെ ഹിന്ദു മന്ത്രി ഞങ്ങളോട് കാണിച്ചിട്ടില്ല. ഇത് ഞങ്ങൾ എവിടെ പറയും?
അതുപോലെ തന്നെയാണ് ശബരിമലയിൽ ദേവപ്രശ്നം നടന്നത്. ഈ പറഞ്ഞ എരുമേലിയിൽ ദേവപ്രശ്നം നടക്കുമ്പോൾ വാവരുടെ പള്ളിക്ക് അല്ല, വാവരുടെ പള്ളിയല്ല, അവിടെ വാപുരനാണെന്ന് പറയുമ്പോൾ വാപുരൻ എന്ന് പറയുന്നതിന് മുമ്പേ ഞങ്ങളുടെ സംസ്കാരം ശബരിമലയിലുണ്ട്. അത് ബപ്പുരനാണ്. ബപ്പുരൻ എന്ന് പറഞ്ഞാൽ വടക്കൻ കേരളത്തിൽ കാലങ്ങളായിട്ട് കെട്ടിയാടുന്ന തെയ്യമാണ്, മലബാരത്തിലാണ്. ഹനുമാൻ കുട്ടി കുട്ടിച്ചാത്ത എന്ന് ഞാനിവിടെ പ്രാർത്ഥിച്ചു. ഹനുമാൻ രാമായണത്തിലെ ഹനുമാൻ അല്ല, അത് ഞങ്ങളുടെ സമ്പ്രദായത്തില്ല. ശബരിമലയിലെ ഈ പറയുന്ന ആദ്യ സമ്പ്രദായത്തിന്റെ പാരമ്പര്യം അനിഷേധ്യമാണ്. പക്ഷെ ഒരു ഹൈന്ദവ സംഘടന പോലും അല്ലെങ്കിൽ ഒരു ആചാര്യൻ പോലും ഇത് തെറ്റാണ്, ചണ്ടാളബാബയെ വിളിക്കണമെന്നില്ല. പക്ഷേ ഒരു ദേവപ്രശ്നമോ ഒരു ഹിന്ദു വിഷയമോ സംസാരിക്കുമ്പോൾ, ഭരണഘടന രൂപീകരിക്കുമ്പോൾ ബഹുമാനായ ആദരണീയനായിരിക്കുന്ന മഹാത്മാവായിരിക്കുന്ന ഡോക്ടർ BR അംബേദ്കറിന് പ്രാതിനിധ്യം കൊടുത്തു. എന്നാൽ ഹിന്ദുവിന്റെ വിഷയം സംസാരിക്കുമ്പോൾ, തീരുമാനമെടുക്കുമ്പോൾ ഏതാനും പ്രത്യേകിച്ച് സങ്കര പരമ്പരയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അത് വേണമെന്ന് ഞാൻ പറയുന്നത് എൻ്റെ ഇഷ്ടത്തിനല്ല. ഇവിടെ ഈ പരിപാടിക്ക് വരുന്നു എന്നറിഞ്ഞ് എൻ്റെ പ്രൊഫൈൽ ഇത് ഇട്ടപ്പോൾ ഇന്നലെ ഇവിടെ എത്തുന്നത് വരെ വാട്സപ്പ് മെസ്സേജും ആളുകൾ കാണാനും വന്നിട്ടുണ്ട്. കാരണം അവരൊന്നും വേദപാരമ്പര്യമുള്ളവരല്ല. നമ്മളെ കാണാൻ നിത്യേന ആളുകൾ വരാറുണ്ട്. അവർ വരുന്നത് കുലധർമ്മം പഠിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ കുലധർമ്മം? അത് ഈ പറയുന്ന ശ്രേണീകൃതമല്ല, ചാതുർവർണ്യമല്ല, അത് വൈദിക സമ്പ്രദായമാണ്. താന്ത്രിക വീക്ഷണത്തിൽ 36 തത്വങ്ങളെ കൊണ്ടാണ് നമ്മളെല്ലാവരും. ഇതിൽ ബ്രാഹ്മണ ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനെ ക്ലാസിഫിക്കേഷൻ ഇല്ല. ഇപ്പൊ നിങ്ങൾ പറയാം ശൂദ്രനെ ബ്രാഹ്മണനായിക്കൂടെ ചോദിക്കുന്നത് എന്തിന് ആയിക്കൂടെ എന്ന് ചോദിച്ചാൽ ശൂദ്രൻ, ഞാൻ ബ്രാഹ്മണനായാൽ എൻ്റെ അച്ഛൻ മോശക്കാരനായില്ലേ? അല്ലെങ്കിൽ എന്തിനാകണം? ആകണ്ടാത്ത പദ്ധതിയാണ്. എന്തുകൊണ്ട് ഇത് നമ്മൾ ഹിന്ദുക്കൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല? ഇതും പറയാമല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് ഒരു പ്രാതിനിധ്യം ഉറപ്പിക്കണം. ഒരിക്കലും തെറ്റിദ്ധരിപ്പിക്കാനോ ഭിന്നിപ്പിക്കാനോ വേണ്ടി പറഞ്ഞതല്ല. ഇത് എൻ്റെ വാക്കായിട്ട് നിങ്ങൾ കാണരുത്. ഞാൻ അവിടെ വേദവും തന്ത്രവും മലബാരവും പഠിപ്പിക്കുന്ന ഒരു ആചാര്യനാണ്. ബ്രാഹ്മണ കുട്ടികളും മറ്റുള്ള പുലയ കുട്ടികളും ഒരുമിച്ച് കണ്ടാ പഠിക്കണത്. അതുകൊണ്ട് അത്ര ഒരു ഭേദമല്ല. ഈ വിഷയം നമ്മൾ പരിഹരിച്ചില്ലെങ്കിൽ ഇതിനെ നിത്യം കാണുന്ന ആചാര്യനെ കൊണ്ട് പറയാണ്, മറ്റൊരു വിഭാഗം ഹിന്ദുവിൽ നിന്നുണ്ടായി വരും. അതുണ്ടാകരുതേ എന്നാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പൊ എനിക്ക് എന്തായാലും 15 മിനിറ്റ് കിട്ടിയോ എന്ന് എനിക്കറിയില്ല. 15 മിനിറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാനതിൽ വിഷമം പറയുകയും ചെയ്യുന്നു. നമസ്തേ, നമഃശിവായ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.